നമ്മളിൽ നിന്ന് ഏതാനും ദിവസം മുമ്പ് ദൈവസന്യത്തിലേക്ക് യാത്രയായ ബഹുമാനപ്പെട്ട അനുഭവത്തിൻ്റെ ഓർമ്മയെ ആദരിച്ചുകൊണ്ട് നമ്മൾ എന്ന വിശുദ്ധ രൂപയർപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം അതോടൊപ്പം തന്നെ നിങ്ങളോരോ അദ്ദേഹത്തിൻ്റെ വേർപാടിൽ വേദനിക്കുന്നു നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു മൃതസംസ്കാര ശുശ്രൂഷൻ എനിക്ക് പറ്റിയില്ല എന്ന് ഞാൻ ഒരേ എങ്കിലും ബഹുമാനപ്പെട്ട എൻ്റെ ആവശ്യം ദൈവമായിട്ട് ക്യുവതേരേ അനുശോചനയും നിങ്ങളറിയിച്ചു കഴിഞ്ഞു അഭിപ്രായകുതാവ് പ്രതി സംസ്കാര ശുശ്രൂഷകൾക്ക് ഗാന കാർമ്മീരിത്വം വഹിക്കുകയും ചെയ്തു എല്ലാം വളരെ ഭംഗിയായിട്ട് അറിവഹിക്കപ്പെട്ടു നമ്മൾ പഴയ ജീവിതത്തിലേക്ക് നമ്മുടെ സാധാരണ ജീവിതത്തിലേക്ക് അടങ്ങിപ്പോകേണ്ടതുണ്ട് എൻ്റെ പേരിലുള്ള ദൈവമായിട്ടുള്ള അനുശോചനവും പ്രാർത്ഥനയോ ഒക്കെ നിങ്ങളെ അറിയിക്കുന്നു അനുഭവിച്ചാൽ തീർച്ചയായിട്ടും ഈ ക്യൂതയെ സംബന്ധിച്ച് ഒരു സമ്പത്ത് തന്നെയായിരുന്നു പക്ഷേ സമ്പത്ത് അന്നത്തെ ആ സംസ്കാര ശുശ്രൂഷയുടെ ഇടയിലുള്ള വചനപ്രഭാഷണ വെറുമാനുക്കിടെ നില സൂചിപ്പിച്ചതുപോലെ നല്ല റോസുക്കുവാണെങ്കിലോ അത് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് പറിക്കുകയോ പറിക്കാതിരിക്കുകയൊക്കെ ചെയ്യും എവിടെ പണ്ടോ വെക്കണമെന്നുള്ളത് ദൈവം തന്നെ തീരുമാനിക്കും നമ്മുടെ കാഴ്ചപ്പാടുകളല്ല ദൈവത്തിൻ്റേത് അദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ കാര്യവും അനുഭവിച്ചിട്ടുണ്ട് ഈ ലോകത്തിലെ പ്രവർത്തനങ്ങൾ ശുശ്രൂഷകൾ ദൈവമേൽപ്പിച്ച ദൗത്യം പൂർത്തിയായി നമുക്ക് ഓരോരുത്തർക്കും ദൈവം ഒരു ദൗത്യം തന്നിട്ടുണ്ട് അത് എത്ര കാലം എന്നുള്ളതിന് പ്രത്യേകിച്ച് നമുക്കറിവൊന്നുമില്ല എത്ര കാലമാണോ അത്രയും കാലം അതിർവിച്ച ശേഷം മടങ്ങുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ പഴയ നിയമത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ പൂർ പിതാക്കന്മാരെല്ലാം എപ്പോഴും പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട് ഈ ഭൂമിയിലെ വാസമെന്ന് പറയുന്നത് ഒരു ദേശാന്തരവാസ കാലമാണ് എന്ന് പറഞ്ഞാൽ സ്വന്തം ദേശത്തല്ലാതെയുള്ള വാസം അതൊരു യാത്രയാണ് യാത്രയുടെ അവസാനം നമ്മൾ ദൈവത്തിലേക്ക് നമ്മുടെ പൂർവികളിലേക്ക് തിരിയേണ്ടതുണ്ട് അവരെല്ലാവരും പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ പൂർവിക പിതാക്കന്മാരോട് ചേരാൻ സമയമായി ദൈവമോശിയോടും തഹ്റോനോടെല്ലാം പറയുന്നതാണ് നിങ്ങൾ നിങ്ങളുടെ പൂർവികരോട് ചേരാൻ സമയമായി ഈ ഒരു അവസ്ഥാ വിശേഷമാണ് നമ്മുടെ മരണത്തെക്കുറിച്ച് ചിത്ര പോലൂസിലെ എന്ന് പറഞ്ഞത് നമ്മളാരും അദ്ദേഹത്ത് ദുഃഖി ശ്രദ്ധയായിട്ടും ദുഃഖമുണ്ടാകും പക്ഷേ നമുക്ക് നിരാശയ്ക്ക് ഇടമില്ല എന്നാണ് അല്ലെങ്കിൽ നിരാശപ്പെടാൻ പാടില്ല കാരണം നമ്മൾ ജീവിച്ചാലും മരിച്ചാലും കർത്താവിനോടുകൂടിയുള്ളതാണ് നമ്മുടെ എന്ന് പറയുന്നത് പോലൂസ് തന്നെ പറയും ഏതാണ് എനിക്കിഷ്ടമെന്ന് ചോദിച്ചാലും മരിച്ച് കൂടി ആയിരിക്കുന്നതാണ് പക്ഷേ ഈ ലോകത്തിൽ ഞാൻ ജീവിക്കേണ്ടത് ആവശ്യമാണെന്നുള്ളത് കൊണ്ട് ഞാൻ ഈ ലോകത്ത് കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നു നമ്മുടെയൊക്കെ മനോഭാവം ഇത് തന്നെയാണെങ്കിൽ നമുക്ക് വലിയ ആശ്വാസം ഉണ്ടാകും അനുഭവത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ അദ്ദേഹം ജീവിച്ചാലും മരിച്ചാലും എല്ലാം കർത്താവിനോടുകൂടി ആയിരുന്നു കർത്താവിന് വേണ്ടിയിട്ടാണ് ജീവിച്ചത് ആ ഒരു ധൈര്യത്തിൽ നമുക്ക് പരസ്പരം ആശ്വസിപ്പിക്കാൻ കഴിയും അനുഭജനയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തെ സ്നാഹരി സ്വീകരിച്ചതും പിന്നീട് അദ്ദേഹത്തിൻ്റെ പഠനകാലത്തുടനീളം അദ്ദേഹത്തെ അനുധാവന ചെയ്തും അല്ലെങ്കിൽ കൂടെ നടന്നതും ഞാൻ തന്നെയാണ് സ്നാജിയിലായും അല്ലാത്തപ്പോഴും ഒക്കെ പോയി കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട നമുക്കറിയാം ഒരു കാര്യമെന്ന് പറയുന്നത് വിശ്വാസം ദൈവത്തിൽ വിശ്വാസം ഉണ്ടാവുക ഈശോയിൽ വിശ്വസിക്കുക തനിക്ക് ദൈവം തന്നിരിക്കുന്ന ദൗത്യത്തിൽ വിശ്വസിക്കുന്നതൊക്കെ തന്നെയാണ് ആ വിശ്വാസം നൂറ് ശതമാനവും കാത്തുസൂക്ഷിച്ച വ്യക്തിയാണ് അനുവദിച്ചെന്ന് പറയുന്നു അദ്ദേഹത്തിൻ്റെ സൗമ്യതയും അതോടൊപ്പം തന്നെ സരസമായ പ്രകൃതിയും ആളുകളോടുള്ള സൗഹൃദമെല്ലാം പ്രത്യേകം ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ് സിനാധികാരനെപ്പോഴും എല്ലാവരോടും ഒരുപോലെ കൂട്ടുകൂടാനും ഒരുമിച്ച് പോകാനും അധികാരികളോട് വിധേയത്തെ പുലർത്താനും ഒക്കെ വളരെയധികം ശ്രദ്ധിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ജീവിച്ച് നമുക്ക് റിയം കത്തോലിക്ക സഭയുടെ നെടുംതൂണുകളെന്ന് പറയുന്നത് വിശ്വാസവും വിധേയത്വുമാണ് ഈ രണ്ടു കാര്യവും നൂറ് ശതമാനവും അനുഭവിച്ചിട്ടുണ്ടായിരുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നത് ഏത് കാര്യവും പറഞ്ഞു ഏൽപ്പിച്ച് കഴിഞ്ഞാൽ കൃത്യതയോടെ ചെയ്യുകയും യാതൊരു തരത്തിലും അടിയും കൂടാതെ ആ കാര്യം അതിൻ്റെ പൂർണ്ണത്തിലെത്തിക്കുന്നതുവരെ അതിൽ തന്നെ വ്യാപൃതനായിരിക്കും മറ്റൊന്നിനും പോകാതിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹം ഈ രീതിയിലല്ല എപ്പോഴും കൂടി വിശ്വാസത്തോടു കൂടി കോയിരുന്ന അച്ഛൻ പെട്ടെന്ന് പോകുമെന്ന് നമ്മളാരും വിചാരിച്ചല്ലോ പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതിയിൽ അദ്ദേഹത്തിൻ്റെ ദൗത്യം ഇവിടെ പൂർത്തിയായിരുന്നു അപ്പോഴാ പൂർത്തിയായ ദൗത്യത്തിന് ശേഷം അദ്ദേഹം കർത്താവിനോടൊപ്പം ആയിരിക്കാൻ വേണ്ടി യാത്രയായതാണ് അത് നമ്മുടെ എപ്പയെ ജീവിതക്ക് തന്നെയാണ് നമ്മളുടെ ജീവിതം എത്ര കാലം നീളുമെന്ന് നമുക്ക് ആർക്കും അറിഞ്ഞു കൂടാം പക്ഷെ നമ്മൾ ജീവിച്ചാലും മരിച്ചാലും എല്ലാം കർത്താവിനോട് കൂടിയാണ് എന്നുള്ള ഒരു കാര്യം നമ്മളെ ആശ്വസിപ്പിക്കണം നിത്യജീവൻ എന്ന് പറയുന്നത് കേവലം മരണശേഷം കിട്ടാൻ പോകുന്ന ഒരു ജീവിതത്തെക്കുറിച്ചല്ല അതിൻ്റെ നിത്യജീവിതം എന്ന് പറയുന്നത് ദൈവത്തോടൊപ്പമുള്ള ജീവിതത്തെയാണ് നിത്യജീവനെന്ന് പറയുന്നത് അതിൻ്റെ ഗുണമെന്നല്ല ക്വാളിറ്റി ദയക്യമല്ല ക്വാളിറ്റിയാണ് പ്രധാനപ്പെട്ടത് അപ്പോഴങ്ങനെ ഈ നിത്യജീവൻ്റെ അനുഭവം ഈ ലോകത്തിൽ തന്നെ ഉണ്ടാവുക അതിനുശേഷം അതിൻ്റെ നിത്യതയിലേക്ക് നമ്മൾ മരണശേഷം പ്രവേശിക്കുന്നു ഇതാണ് ക്രൈസ്തവ വിശ്വാസം എന്ന് പറയുന്നത് ഈ അർഹത്തിൽ വേണം നമ്മളിതിനെ സ്വീകരിക്കാനായിട്ട് ഇന്നത്തെ സുവിശേഷത്തിൽ പറഞ്ഞത് തന്നെയാണ് നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്ന ശേഷം മരിക്കുന്നു മരിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ ഉയർത്തെഴുന്നേർത്തു ആ ഉയർത്തെഴുന്നേറ്റ ജീവിതം എങ്ങനെയായിരിക്കും നമ്മുടെ വേറെയും അനുസരിച്ച് ഒരുപക്ഷെ അത് നമുക്ക് സമ്മാനത്തിനായിട്ടായിരിക്കാം സ്വർഗത്തിനായിട്ട് അതല്ലെങ്കിൽ ശിക്ഷാവിധിക്കായിട്ടായിരിക്കാം ഏത് രീതിയിലാണെങ്കിലും അത് അങ്ങനെ വന്നേ മടിയാകും ആ ജീവിതം എങ്ങനെ ഇരിക്കുന്നതെന്ന് നമുക്കറിഞ്ഞുകൂടാം ഏത് രീതിയിലുള്ള ശരീരമായിരിക്കും നമുക്കറിഞ്ഞുകൂടാം അതേപിടിച്ച് പരിശോധ പിതാവ് എല്ലിക്കുമാർപ്പാർ പറയുന്നത് അതൊരു മൂന്നാം മാനമാണ് ഇത് കേഡ് ഡയമെൻഷൻ നമുക്ക് ആർക്കറിഞ്ഞൂടാം നമ്മളാരും കണ്ടിട്ടുമല്ലോ അതെങ്ങനെ ഇരിക്കുമെന്ന് പക്ഷേ ഉണ്ട് എന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ് എന്ന് കർത്താവ് തന്നെ തൻ്റെ മരണത്തിന് ശേഷം ഉത്ഥാനം ചെയ്ത് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടത് മാത്രമല്ല അവരുടെ മുമ്പിൽ വെച്ച് ഭക്ഷണം കഴിക്കുകയും അവരോടൊപ്പം സംസാരിക്കുകയും അവരോട് തൻ്റെ ശരീരത്തിൽ നോക്കാൻ പറയുകയൊക്കെ ചെയ്തുകൊണ്ട് ആ ഉത്ഥാനത്തെ കർത്താവ് സ്ഥിരീകരിക്കുകയാണ് ചെയ്യുന്നത് അതുകൊണ്ടത് കേവലൊരു മിഥ്യയല്ല അതൊരു വിശ്വാസ സത്യമാണ് നമ്മൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അത് അതുണ്ടാകൂ എന്നുള്ളത് നമ്മമാണ് കുറക്കാണ് ആ നിത്യജീവനിലെ ഏത് തരത്തിലുള്ള ജീവിതം അതിൻ്റെ പാളത്ത് നിശ്ചയിക്കുന്നത് നമ്മുടെ ഇവിടെയുള്ള പ്രവർത്തന ശൈലികൾ അതൊക്കെ തന്നെയാണ് സമീപന ശൈലികൾ അനുവദനെ സംബന്ധിച്ച് പറയുമ്പോൾ എനിക്ക് യാതൊരു സംശയമില്ല അദ്ദേഹത്തിൻ്റെ ഈ സമീപന ശൈലി അദ്ദേഹത്തെ തീർച്ചയായിട്ടും ആ സ്വർഗത്തിനായിട്ടുള്ള വീറപ്പിനും അദ്ദേഹത്തെ യോഗിനാഥൻ എന്നുള്ളത് ഒരുപാട് പുസ്തകത്തിൽ രോഹനാൻ സീരായിക്കത്തുന്ന ഒരു വലിയ വാർത്ത എന്നൊരു കാര്യമുണ്ട് ഇരുപതാം അത്യായത്തിലാണത് ഇരുപതാം അത്യായത്തിലെ നാലാം ആപ്പിം അതിൽ അധീനയാണ് പിന്നെ ഞാൻ കുറേ സിന്താസനെ കണ്ടത് അവയിലിരുന്നവർക്ക് വിധിക്കാൻ അധികാരം നിർബപ്പിത്തരുങ്ങി കൂടാതെ യേശുരൻ ദൈവപഠനത്തിനും നൽകിയ സാക്ഷ്യത്തെ പ്രതി ശിരച്ഛേദം ചെയ്യപ്പെട്ടവരുടെ ആത്മാത്തിലെ മകത്തെയോ അതിൻ്റെ സാദൃശ്യത്തെയോ ആരാധിക്കുകയും നിക്കതും കയ്യീൽ അതിൻ്റെ മുദ്ര സ്വീകരിക്കാതിരിക്കുകയും ചെയ്യാതിരുന്നവരേനെ എന്തെങ്കിലും അവർ ജീവൻ പ്രാപിക്കുകയും ആയിരം വർഷം ക്രിസ്തുവിനോട് കുറവ് ആഴുകയും ചെയ്തു ഇതാണ് ഒന്നാമത്തെ പുനരുദ്ധാന് മരിച്ചവരിൽ അവശേഷിച്ചവർ ആയിരം വർഷം വരെ തുർക്കിയാകുന്നവരെ ജീവൻ കാച്ചില്ല എന്നാൽ ഒന്നാമത്തെ പുനരുദ്ധാനത്തിൽ കന്തുകൊള്ളുന്നവർ അനുഗ്രഹീതരും പരിശുദ്ധരുമാണ് ഇവരുടെ മേ രണ്ടാമത്തെ മരണത്തിന് ഒരതിരാല്ല ഇവർ ദൈവത്തിൻ്റെയും ധസ്തുവിന്റെയും പുരോഹിതരെന്നായിരിക്കും അവർ അതിനോടുകൂടെ ആയുധം വർഷം വാഴുകയും ചെയ്യും ഈ ഒന്നാമത്തെ പുരുവിധാനം എന്ന് ഒരുപാട് പുസ്തകം പറയുന്നത് ജ്ഞാനസ്നാനത്തെക്കുറിച്ചാണ് ജ്ഞാനുസ്നാനം വഴി നമ്മൾ കർത്താവിനോടൊപ്പം മരിക്കുകയും ഉയർക്കുകയും ചെയ്തു എന്ന് നല്ല ലേതനിലോമാരമ്പ ലേഖനം ആറാം അധ്യായത്തിൽ വിശുദ്ധ ബൗലോസ് പറയും ആ പുരുവിധാനത്തിൽ പങ്കുചേർന്ന ആർക്കും പിന്നീട് രണ്ടാമതൊരു മരണമില്ല നമുക്കറിയാം നമ്മൾ ജ്ഞാനസ്നാനം സ്വീകരിച്ചാൽ ഈ ലോകത്തിൽ മരണമുണ്ടാകും അതേപിടിച്ച് അല്ല ഇവിടെ പറയുന്നത് ഈ ജ്ഞാനസ്നാഹാന ജീവിതത്തിനനുസരിച്ച് ഈ ലോകത്തെ ജീവിതത്തെ നയിക്കുകയാണെങ്കിൽ നിയന്ത്രിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ വരുമ്പോൾ വരുന്ന ലോകത്തിലൊരു നരകത്തെക്കുറിച്ച് ശിക്ഷാവിധിയെക്കുറിച്ച് പേടിക്കേണ്ട എന്നാണ് പറഞ്ഞത് അങ്ങനെയുള്ളവർ കർത്താവിനോടൊപ്പം ആയിരം വർഷം പുരോഹിതരായിട്ട് ജീവിക്കുന്നതാണ് നമ്മളെ കുറിച്ച് എല്ലാമാണ് പറയുന്നത് എല്ലാ ശിഷ്യരെയേറെ തൻ്റെ ജനത്തെ നയിക്കാനായിട്ട് പ്രത്യേകമായിട്ട് തൻ്റെ സ്ഥാനം ഏറ്റെടുക്കാൻ വിളിക്കപ്പെട്ട അനുപക്ഷൻ്റെ കാര്യത്തിൽ ഈ ഒരു സ്ഥാനത്തിൽ ഒരു ഒരു സ്ഥാനത്ത് തീർച്ചയായിട്ടും യാതൊരു സംശയവുമല്ല ദേഹം ആയിരം വർഷം കർത്താവിനോടും കൂടി പുരോഹിതനായിരിക്കും എന്നുള്ള നിശ്ചയമാണ് അതുകൊണ്ട് തന്നെ നമ്മൾ അദ്ദേഹത്തിൻ്റെ ദൗത്യ നിർവഹണം പൂർത്തിയാക്കി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എത്തിച്ചേർന്ന് തന്നെ വിശ്വസിക്കുക ആയിരം വർഷം എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവസാനിക്കാത്തത് നമുക്ക് ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത അത്രയും ദൈർഘ്യമുള്ളത് അങ്ങനെ അദ്ദേഹം നിത്യമായിട്ട് ഭർത്താവിനോടൊപ്പം പുരോഹിതനായിട്ട് ജീവിക്കുമെന്നാണ് ഈ പറഞ്ഞു വരുന്നത് നമ്മൾ ഓരോരുത്തരും ഇങ്ങനെ നമ്മുടെ ഈ ആദ്യത്തെ പുനരുദ്ധാനത്തിന് വിധേയപ്പെട്ട് വിശ്വസ്തയോടെ ജീവിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ പുനരുദ്ധാനത്തിൽ ശിക്ഷയെക്കുറിച്ച് പേടിക്കേണ്ടതില്ല അതേപോലെ അനുപച്ചിൻ്റെ ഈ മകനീയമായ ജീവിത മാതൃക എന്നും നമ്മളെ പ്രചോദിപ്പിക്കട്ടെ കുടുംബാർ പ്രത്യേകിച്ച് ഈ ഒരു മാതൃക എന്നും പ്രചോദനം നൽകട്ട് നിങ്ങളുടെ ഭാർഥനെ അലിച്ചൊല്ലുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ തീർച്ചയായിട്ടും പറയും കാത്തിരിക്കുന്നത് അത് കഴിയുമ്പോൾ പതുറ്റെ പതുക്കെ അത് മായാൻ തുടങ്ങും എങ്കിലും എന്നെങ്കിലുമൊക്കെ ആരെയെങ്കിലുമൊക്കെ വീണ്ടും അദ്ദേഹത്തിൻ്റെ ഈ ചൈതന്യവും അദ്ദേഹത്തിൻ്റെ ശൈലിയും അദ്ദേഹത്തിൻ്റെ പ്രതികരണ ആ ശൈലിയുമെല്ലാം പ്രചോദിപ്പിച്ചെന്ന് വരാം അപ്പോൾ നിങ്ങൾക്കെന്നും അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓർമ്മ ദീപ്തമായിരിക്കട്ടെ ആ ദീപ്തമായ ഓർമ്മയുടെ മുമ്പിൽ നിങ്ങൾക്ക് ഭർത്താവില് സമാവിശ്വാസം നടത്താൻ പറ്റട്ട് പറ്റട്ടെ എന്ന് കാർത്തിക്കെന്നും നിരീക്ഷിത അമ്മയുടെ മാധ്യസ്ഥം അമ്മയുടെ മടയിൽ കിടന്ന ആ മകൻ കുരിശിൽ നിറക്കി കിടത്തപ്പോൾ കിടന്നപ്പോഴുണ്ടായ വേദന അതുപോലെ വേദന തീർച്ചയായിട്ടും ഇന്ന് അമ്മയുടെ ഒക്കെ മനസ്സിലുണ്ടാകും അപ്പോഴ് എല്ലാം ഓർക്കേണ്ട ഇതാണ് നിശബ്ദമായിട്ടെല്ലാം മനസ്സിൽ സൂക്ഷിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്ന ആ അമ്മ ഈ ലോകത്തിന് കർത്താവിനെ കൊടുക്കാൻ രക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് താനും കടന്നുപോയാൽ ഹം പിടകൾ അതെല്ലാം കുടുംബാംഗ മാതാപിതാക്കൾ ഓർക്കുമ്പോഴവർക്ക് തീർച്ചയായിട്ടും സന്തർക്കുണ്ടാകും ഒരുപക്ഷെ സങ്കടമുണ്ടെങ്കിൽ പോലെ ദൈവം നിങ്ങളെ നിങ്ങളുടെ എല്ലാം തൊട്ട് സുഖപ്പെടുത്തട്ടെ ശാന്തതയാ ശാന്തതപ്പെടുത്തട്ടെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നു നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ കൃതാവിൻ്റെയും യുദ്ധൻ്റെയും പരിശോധന ആത്മാവിൻ്റെയും